ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിച്ചാണ്. ഞമ്മക്ക് സുഖം തന്നെ അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ മക്കളെ, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് എട്ടാമത്തെ ദിവസമായ ഇന്ന് നമുക്ക് ഡിസ്ചാർജ് കിട്ടിട്ടോ. അപ്പോൾ നമ്മൾ എട്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന്, അപ്പോൾ ഇതാ നമ്മളെ പേരക്കുട്ടി ഉണ്ടായിനു, കാണാൻ വന്നേനു കേട്ടോ. അപ്പോൾ ഓളെ മുറ്റത്തൊക്കെ ഇറക്കി, ചൂടല്ലേ, അപ്പോൾ ഈ തീ മാവിൻ്റെ ചൂട്ടിലൊന്ന് തണലാണ്, അപ്പോൾ അങ്ങോട്ടൊന്ന് ഇറക്കിയാണ് കേട്ടോ. പിന്നെ ഇതാ ഓക്ക് തണുത്ത വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് തണുത്ത വെള്ളം എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മടിച്ച് നിൽക്കരുത്. ഏതായാലും എട്ട് ദിവസത്തിന് ശേഷം നമ്മൾ ഇന്ന് ഡിസ്ചാർജ് കിട്ടിയതിന് അസുഖം ശരിയായിന് കേട്ടോ. ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് കാണിക്കാൻ പറഞ്ഞു ഡോക്ടർ കേട്ടോ. ഇപ്പം നമ്മൾ എല്ലാ പാക്ക് എല്ലാ സാധനങ്ങളൊക്കെ ഒരേ നമ്മൾ ആശുപത്രിക്ക് നിന്നിട്ട് പോകുന്ന ഒരുപാട് സാധനം ഉണ്ടാവുമല്ലോ അല്ലേ. ചോറും കഞ്ഞിയും കൊണ്ടുവന്ന പാത്രം, കുപ്പി, വെള്ളം എല്ലാം ഉണ്ടാവും. അതൊക്കെ പാക്ക് ചെയ്തിട്ട് പാക്കിങ്ങിലാണ് കേട്ടോ അവിടെ. ഓളെ ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്നാണ്. അവിടെ ആ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ പല അസുഖങ്ങളുള്ള ആൾക്കാരല്ലേ, മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, പിന്നെ എല്ലാ പനിയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉച്ചത്തെ ചോറൊക്കെ വാങ്ങിന്. ഡിസ്ചാർജ് ആയപ്പോത്തിന് രണ്ട് മണിയായിന് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വാങ്ങിയതാ, ഉച്ചയ്ക്കുള്ള ചോറാണ്. ചോറ് തിന്നാണ്. ചോറ് തിന്നിട്ട് അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ എടുത്തതാ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഭയങ്കര ദാഹം മക്കളെ. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ വെള്ളം കലക്കി വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നൊക്കെ തിരുമ്പാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പോന്നപ്പം നമ്മൾ എട്ട് ദിവസമായില്ലേ പോയിട്ട്, വീട്ടിൽ ഒരു ഒന്നുമില്ലായിരുന്നു. അപ്പോൾ കുറേ പച്ചക്കറിയും പഴവും അങ്ങനെയൊക്കെ വാങ്ങി പോന്നാണ് കേട്ടോ. പോന്നപ്പം തന്നെ ഏതായാലും ഓട്ടോ വിളിച്ച് പോരല്ലേ, അപ്പോൾ കുറച്ച് സാധനമൊക്കെ വാങ്ങി അതൊക്കെ ഒന്ന് വേറിച്ചാണ്. ഇനിതാ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നൊക്കെ കുറേ ഉണ്ടാവുമല്ലോ തിരുമ്പാൻ, എല്ലാം തിരുമ്പണം. നമ്മൾ ഉപയോഗിച്ചോ ഇല്ലയെന്നല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ പിന്നെ ഒക്കെ ഒന്ന് തിരുമ്പണമല്ലോ. ഒക്കെ ഇതാ ഒക്കെ തിരുമ്പിയിട്ട് അങ്ങനെയൊക്കെ വീടൊക്കെ അടിച്ച് വാരി തുടച്ച് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞ് ഇനിയിപ്പം പിന്നെ ചായ കുടിക്കാൻ വേണ്ടി ചായ കാച്ച കാച്ചിയാണ്. ചായ കാച്ചവിടെ വെച്ചിന്. പിന്നെ പഴം പിഴുങ്ങണം കേട്ടോ.
ഇല്ല, ആയില്ല. ഞാൻ പഴം അടുപ്പത്ത് വെച്ചിരുന്നു.
അപ്പം ഇന്ന് വൈകുന്നേരത്തെ ചായൻ്റെ കടി പഴം പിഴുങ്ങിയത് പഴം പിഴുങ്ങിയതാണ്.
അന്റെ വിളി കഴിഞ്ഞോ?
അപ്പോൾ ഇതാ ജ്യേഷ്ഠത്തിൻ്റെ അതിൻ്റെ കൂടെ ഓള് ഇവിടെ വന്ന് എന്നെ സഹായിക്കാണ്ടായിന് കേട്ടോ. അങ്ങനെ ഓള് പോവാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുക്കളയിൽ ഇതാ ചായ കാച്ചി വെച്ചിട്ടുണ്ട്. പഴം പിഴുങ്ങാൻ വേണ്ടി അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ.
ഫസ്റ്റ് ആയോ? എവിടെ കാട്ടി കൊടുക്കണേ?
ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.